വരൾച്ച രൂക്ഷമായതോടെ ജില്ലയിലെ കർഷകർ കടുത്ത പ്രതിസന്ധി നേരിടുന്നതായി റിപ്പോർട്ട്. വരൾച്ച കാർഷിക മേഖലയെയും കാർഷിക വിളകളെയും ബാധിച്ചു കഴിഞ്ഞു. ഏലം, ജാതി, ഗ്രാമ്പു, കൊക്കോ, കുരുമുളക് തുടങ്ങിയ കൃഷികളെല്ലാം ഉണങ്ങിക്കരിയുകയും ഒന്നടങ്കം നാശത്തിന്റെ വക്കിലാണ്. വേനലിൽ ജലസേചനം നടത്തി വന്നിരുന്ന കൃഷിയിടങ്ങളാണ് വരൾച്ച സാരമായി ബാധിച്ചത്. മഴക്കുറവാണ് താപനില ഉയരാൻ കാരണം. സർക്കാർ അടിയന്തരമായി കാർഷിക മേഖലയിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് ആവശ്യം. വരൾച്ച രൂക്ഷമായതോടെ ജില്ലയിലെ കർഷകർ കടുത്ത പ്രതിസന്ധി നേരിടുന്നതായാണ് റിപ്പോർട്ട്. വരൾച്ച കാർഷിക മേഖലയെയും കാർഷിക വിളകളെയും ബാധിച്ചു കഴിഞ്ഞു. നാണ്യവിളകൾ കരിഞ്ഞുണങ്ങുകയാണ്. ഏലം, ജാതി, ഗ്രാമ്പു, കമുക്, കൊക്കോ, കുരുമുളക് തുടങ്ങിയ കൃഷികളെല്ലാം ഉണങ്ങിക്കരിയുകയും ഒന്നടങ്കം നാശത്തിന്റെ വക്കിലുമാണ്. മഴക്കുറവാണ് താപനില ഉയരാൻ കാരണം. താപനില സാധാരണയിലും ഉയർന്നതോടെ പകലും ചൂടുകൂടി. വേനലാരംഭത്തിൽ തന്നെ കൃഷിയിടങ്ങളിൽ ജലസേചനത്തിന് നിർമ്മിച്ച കുളങ്ങളും കിണറുകളും വറ്റിപ്പോയ നിലയിലാണെന്നും ഇത്രയും ഭീകരമായ വരൾച്ച മലയോരത്ത് അനുഭവപ്പെട്ടതായി ഓർമ്മയിലില്ലെന്നും മലയോരത്തെ കർഷകർ പറയുന്നു. വരൾച്ചയെ തുടർന്ന് നാളികേരം, അടയ്ക്ക, കാപ്പി തുടങ്ങിയ നാണ്യവിളകളും മറ്റ് സുഗന്ധവിളകളും കടുത്ത വരൾച്ചാ ഭീഷണി നേരിടുകയാണ്. ഇതേ തുടർന്ന് ഈ സീസണിൽ ജാതി, ഗ്രാമ്പു, കൊക്കോ തുടങ്ങിയവയുടെ ഉൽപ്പാദനം നാലിലൊന്നായി ചുരുങ്ങുമെന്നും കർഷകർക്ക് ലക്ഷക്കണക്കിന് നാശനഷ്ടമാണ് ഉണ്ടാവുകയെന്നും ജാതി കർഷകനും അവാർഡ് ജേതാവുമായ ചെറുകുന്നേൽ ഗോപി പറഞ്ഞു.
ജാതിയൊക്കെ ഉണങ്ങി കരിഞ്ഞ് ഇലയെല്ലാം കരിഞ്ഞ് കായും കൂടെ ഉണങ്ങി വീണുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏലമൊക്കെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഏലം വീണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചൂട് അതിശക്തമായിട്ട് വെള്ളത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കർഷകർ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. ഒരുപിടി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളാണ് ഓരോ കർഷകർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നനയ്ക്കാൻ സൗകര്യമുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് കൃഷിക്കാർക്ക് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. അല്ലാത്ത പാവപ്പെട്ട കർഷകരെല്ലാം, ഇടത്തരം കർഷകരെല്ലാം വല്ലാത്ത ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ പതിയേണ്ടത്.
വേനലിൽ ജലസേചനം നടത്തിവന്നിരുന്ന കൃഷിയിടങ്ങളെയാണ് വരൾച്ച സാരമായി ബാധിച്ചത്. പോയ വർഷം തുലാമഴ ചതിച്ചതിനെ തുടർന്ന് ജനുവരി അവസാനം മുതൽ ജലസ്രോതസ്സുകളിലെ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു വന്നിരുന്നു. വരൾച്ച കഠിനമായതോടെ ഭൂഗർഭ ജലത്തിലും കുറവ് വന്നിട്ടുണ്ട്. കർഷകർക്ക് പിടിച്ചു നിൽപ്പില്ലെന്നും സർക്കാർ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. വരൾച്ചയെ തുടർന്ന് കിണറുകളും കുളങ്ങളും ഉൾപ്പെടെ ജലസ്രോതസ്സുകളെല്ലാം വറ്റി വരണ്ടു തുടങ്ങിയതോടെ വിവിധയിടങ്ങളിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമായി. News bureau, Adimaly.